നമസ്കാരം. സംസ്ഥാനത്തും രാജ്യത്തെമ്പാടും ഏത് പദ്ധതികളിലേക്ക് അപേക്ഷ വെക്കണമെങ്കിലും എന്ത് കാര്യങ്ങൾക്കാണെങ്കിലും ആധാർ ഒരു പ്രധാന രേഖ തന്നെയാണ്. ആധാറിൽ കൂടുതൽ സുരക്ഷാ ക്രമീകരണങ്ങൾ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട്, ആധാർ അധിഷ്ഠിതമായിട്ടുള്ള തട്ടിപ്പുകൾ തടയുന്നതിൻ്റെ ഭാഗമായിട്ടാണ് രാജ്യമെമ്പാടുമുള്ള എല്ലാ പൗരന്മാർക്കും ഇപ്പോൾ പുതിയ സംവിധാനത്തിലൂടെയുള്ള ആധാർ കാർഡുകൾ എടുക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ഡിസംബർ മാസം മുതൽ ആരംഭിക്കുമെന്ന് അറിയിച്ചിട്ടുള്ളത്. എല്ലാവരും, അതായത് എല്ലാ മലയാളികളും രാജ്യത്തുള്ള എല്ലാ പൗരന്മാരും ഇത്തരത്തിൽ പുതിയ നവീകരിക്കുന്ന ആധാർ കാർഡുകൾ എടുക്കേണ്ടതായിട്ടുണ്ടാകും. അതുമാത്രമല്ല, പഴയ ആധാർ കാർഡുകൾക്കും സാധ്യതയുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും പഴയ ആധാർ കാർഡുകൾ നമുക്ക് ഉപയോഗിക്കാം. എന്നാൽ പിന്നീട് കാലക്രമേണ പഴയ ആധാർ കാർഡുകൾ മാറ്റി ഇപ്പോൾ കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കാൻ പോകുന്ന പുതിയ ആധാർ കാർഡുകൾ അതായിരിക്കും ഭാവിയിൽ നമ്മൾ ഉപയോഗിക്കേണ്ടി വരുന്നത്. അതായത് ആധാർ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായിട്ട് ഇനി മുതൽ കാണുക വ്യക്തിയുടെ ഫോട്ടോയും അതോടൊപ്പം തന്നെ ഒരു QR കോഡും മാത്രമായിരിക്കും. മറ്റ് എല്ലാ വിവരങ്ങളും, വ്യക്തിയുടെ പേര്, മേൽവിലാസം, അതോടൊപ്പം തന്നെ മറ്റ് വിശദ വിവരങ്ങൾ, നമ്മൾ കൊടുത്തിട്ടുള്ള ഫോൺ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ആധാറിൻ്റെ തിരിച്ചറിയൽ നമ്പർ, ആ ഒരു നമ്പർ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ നിന്ന് മറയ്ക്കുന്ന രീതിയിലായിരിക്കും പുതിയ ആധാർ കാർഡുകൾ അവതരിപ്പിക്കുക. നിലവിൽ വിവിധ തരങ്ങളിൽ, അത് വിവിധ സ്ഥാപനങ്ങളിൽ നമ്മളെത്തുമ്പോൾ, അല്ലെങ്കിൽ സ്വകാര്യ ആവശ്യങ്ങൾക്ക് സ്വകാര്യ പദ്ധതികളിലേക്ക് അപേക്ഷ വയ്ക്കുമ്പോൾ, അല്ലെങ്കിൽ ഹോട്ടലുകളിൽ, അല്ലെങ്കിൽ ഇവൻറ്റ് മാനേജ്മെൻറ്റുകൾ, ഒത്തിരി മേഖലകളിൽ ഇപ്പോൾ ആധാറിൻ്റെ പകർപ്പ് നമ്മളോട് ആവശ്യപ്പെടാറുണ്ട്. ഈ സമയത്ത് നമ്മൾ നമ്മളുടെ എല്ലാ വിവരങ്ങളും ഉൾപ്പെടുന്ന ആധാറിൻ്റെ രേഖയാണ് സമർപ്പിക്കുന്നത്. ആധാർ നിയമം അനുസരിച്ച് ഓഫ്ലൈനായിട്ട് ഇത്തരത്തിൽ രേഖകൾ പങ്കിടുന്നതിനോട് കേന്ദ്ര സർക്കാർ മുൻപ് തന്നെ വിയോജിപ്പ് അറിയിച്ചിട്ടുള്ളതാണ്. അത് നിയമവിരുദ്ധവുമാണ്. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാർ ഇതിൻ്റെ നിയമങ്ങളിൽ കൂടുതൽ കർശനമാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പുതിയ സുരക്ഷാ സംവിധാനങ്ങൾ അവതരിപ്പിക്കുന്നത്. ഇതിനുവേണ്ടി പ്രത്യേകമായിട്ട് ഒരു ആപ്ലിക്കേഷനും പുറത്തിറക്കും. മുൻപ് മൈ ആധാർ എന്ന് പറയുന്ന സംവിധാനങ്ങളൊക്കെ ആയിരുന്നുവെങ്കിൽ അതിൽ നിന്ന് പരിഷ്കരിച്ച ആൻഡ്രോയിഡിലും ഐഫോണിലുമെല്ലാം ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാവുന്ന രീതിയിൽ ഒരു ആധാർ ആപ്ലിക്കേഷൻ കൂടി ഡിസംബർ മാസം കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുകയാണ്. ഈ ആധാർ ആപ്ലിക്കേഷൻ വഴിയായിരിക്കും നമ്മൾ ഈ ആധാർ ഡൗൺലോഡ് ചെയ്ത് എടുക്കേണ്ടത്. പിന്നീട് നമുക്കിത് ഓൺലൈൻ സർവീസ് സെൻ്ററുകളിലെത്തി ലാമിനേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ PVC card രൂപത്തിലേക്ക് മാറ്റുകയോ ഒക്കെ ചെയ്യാം. അതിൽ തടസ്സങ്ങളില്ല. ഒരുപക്ഷെ കേന്ദ്ര സർക്കാരിൻ്റെ പോർട്ടലിലും ഇത്തരത്തിലുള്ള ആധാർ കാർഡുകൾ നമുക്ക് തപാലിൽ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങളും ഉണ്ടായിരിക്കാം. നിലവിൽ ലഭിക്കുന്ന ഈ ഒരു കാർഡ്, അതിൽ നമുക്ക് പക്ഷേ QR code അതോടൊപ്പം തന്നെ വ്യക്തിയുടെ ഫോട്ടോ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുമാത്രമല്ല, പിന്നീട് ഏത് സ്ഥാപനങ്ങളിലേക്ക് അപേക്ഷകൾ വയ്ക്കുമ്പോഴും എന്ത് രേഖയാണ് ഇതിൽ നിന്ന് ആവശ്യപ്പെടുന്നത്, അതായത് നിലവിൽ വ്യക്തിക്ക് അല്ലെങ്കിൽ സ്ഥാപനത്തിന് ആവശ്യമായിട്ടുള്ളത്, ആ രേഖകൾ മാത്രം നമുക്ക് ഫോൺ വഴി എനേബിൾ ചെയ്ത് കൊടുക്കുന്ന ഒരു സംവിധാനമാണ് ഇതിലൂടെ വരുത്താൻ പോകുന്നത്. അതായത് സ്മാർട്ട് ഫോൺ കൂടി കൈകാര്യം ചെയ്യുന്നവർക്കായിരിക്കും ഒരുപക്ഷെ ഇതിൻ്റെ നേട്ടങ്ങൾ കൂടുതലായിട്ട് ലഭിക്കുക. എന്നാൽ ഇത് കൂടാതെ തന്നെ നമുക്ക് ഡൗൺലോഡ് ചെയ്ത് ഇത്തരത്തിൽ പുതിയ നവീകരിച്ച ആധാർ കാർഡുകൾ എടുക്കുമ്പോൾ ആ കാർഡുകളുടെ പകർപ്പുകൾ നമുക്ക് ഹാജരാക്കാം. എന്നാൽ അതിൽ ആവശ്യമായിട്ടുള്ള വിവരങ്ങൾ കൃത്യമായിട്ട് നൽകുന്ന കാര്യങ്ങൾ അതൊരു പക്ഷേ ചിലപ്പോൾ നമ്മളുടെ ഫോണിലേക്ക് പ്രത്യേക ഓപ്ഷൻ വരികയായിരിക്കും. ഇന്ന ആവശ്യമാണ്, ഇന്ന ഉദ്യോഗസ്ഥർ ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്, അത് എനേബിൾ ചെയ്ത് കൊടുക്കണം. ആ ഒരു സംവിധാനമൊക്കെ ആയിരിക്കും ഇതിൻ്റെ ഭാഗമായിട്ട് ഉദ്ദേശിക്കുക. ആധാർ കാർഡിൽ കൂടുതൽ സുരക്ഷാ ക്രമീകരണങ്ങൾ വരുത്തുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള കുറച്ച് നവീകരണമാണ് ഈ സമയത്ത് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഡിസംബർ മാസം മുതൽ ഇത് ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വന്നിട്ടുള്ളത്.
അപ്പോൾ ഡിസംബർ മാസം മുതൽ ഈ ഒരു സംവിധാനം ക്രമീകരിക്കുമ്പോൾ നമ്മളുടെ ഫോണിൽ തന്നെ അഞ്ചോളം, അതായത് കുടുംബാംഗങ്ങളെ ആഡ് ചെയ്യാനുള്ള അവസരവും ഉണ്ടായിരിക്കുമെന്നാണ് അറിയിപ്പിൽ പറയുന്നത്. അതായത് കുടുംബത്തിലെ അഞ്ചോളം അംഗങ്ങൾ കൂടി ഈ ഒരു ഫോണിൽ തന്നെ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുമ്പോൾ ഇത് ആധാറും മൊബൈൽ നമ്പറും ലിങ്ക് ആയിരിക്കണം എന്നൊക്കെയുള്ള പ്രത്യേകതകളുണ്ട്. നമ്മളുടെ എല്ലാം തന്നെ ആധാർ മൊബൈൽ നമ്പറുമായിട്ട് ലിങ്കാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളിൽ വലിയ തടസ്സങ്ങൾ ഉണ്ടാവുന്നില്ല. അപ്പോൾ സുരക്ഷിതമായിട്ട് നമ്മളുടെ കുടുംബത്തിലെ മുതിർന്ന വ്യക്തികളുടെയും ഫോൺ കൈകാര്യം ചെയ്യാൻ അറിയാത്ത വ്യക്തികളുടെയും വിവരങ്ങളെല്ലാം നമുക്ക് സ്മാർട്ട് ഫോൺ കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന കുടുംബത്തിലെ ഒരാൾക്ക് അത് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന രീതിയിലൊക്കെ തന്നെയായിരിക്കും ഇതിൻ്റെ ക്രമീകരണം വരുത്തുക. അപ്പോൾ പ്രധാനപ്പെട്ട കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നിലവിൽ ഇപ്പോഴും പഴയ ആധാർ കാർഡുകൾക്ക് വാലിഡിറ്റി ഉണ്ട്. എല്ലാ കാര്യങ്ങൾക്കും നിലവിൽ നമുക്കിത് ഉപയോഗിക്കാം. പിന്നീട് കേന്ദ്ര സർക്കാർ നിർദ്ദേശം വരുന്ന സമയത്ത് അതനുസരിച്ച് മാറ്റങ്ങൾ വന്നേക്കാം. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.